ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ പ്രതിഷേധ വാരത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി നടത്തി. കരുനാഗപ്പള്ളി ഡിവിഷന്റെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
DA അനുവദിക്കുക, ഇലക്ട്രിസിറ്റി വർക്കർ പ്രൊമോഷൻ ഉടൻ പുറത്തിറക്കുക, ബന്ധു നിയമനം അവസാനിപ്പിച്ച് PSC വഴി ഒഴിവുകൾ നികത്തുക, നോട്ടിഫിക്കേഷൻ അവകാശമുള്ള ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കുക, സാമ്പത്തിക ധവളപത്രം പുറത്തിറക്കുക, ആശ്രിത നിയമനം ഉടൻ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC പ്രതിഷേധ വാരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ഡിവിഷനിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി നോർത്ത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ നിന്നുമാണ് ബൈക്ക് റാലി ആരംഭിച്ചത്. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
സ്വാധീനം ചെലുത്തുന്ന, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് ഇലക്ട്രിസിറ്റി. ഇവിടെ അത് യൂണിയന്റെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ മാത്രമല്ല, കാലത്തിനനുസരിച്ച് ജനങ്ങളുടെ എണ്ണം കൂടുന്നു, ഉപഭോക്താക്കളുടെ എണ്ണം കൂടുന്നു. അതിനനുസരിച്ച് ഇപ്പോഴും ഈ പ്രസ്ഥാനത്തെ, ഇലക്ട്രിസിറ്റി ബോർഡിനെ നവീകരിക്കുവാൻ നമ്മുടെ സർക്കാരുകൾ കഴിഞ്ഞിട്ടില്ല. ജാംബവാന്റെ കാലത്തുള്ള പദ്ധതികളുമായി പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് ഒരു വലിയ ദുരന്തവും വലിയ പ്രശ്നങ്ങളും ഇല്ലാതെ പോകുന്നത്.
ബി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി നസീർ, യമുന രാധാകൃഷ്ണൻ, സുദർശനൻ പിള്ള, സന്തോഷ് അജയൻ, ബി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവിഷൻ പ്രസിഡന്റ് നിതീഷ് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.